ഇത് തെരഞ്ഞെടുപ്പിന് തെരഞ്ഞെടുപ്പ് സ്റ്റണ്ടാണ് കഴിഞ്ഞ ഒൻപത് വർഷവും ആർക്കും ഒരു ആനുകൂല്യം കൊടുക്കാത്ത ഗവൺമെന്റാണ് മാത്രമല്ല ജനങ്ങളുടെ തലയിൽ കൂടുതൽ കൂടുതൽ ഭാരം അടിച്ചേൽപ്പിച്ച ഒരു ഗവൺമെന്റാണ് കൂടുതൽ നികുതികൾ അടിച്ചേൽപ്പിച്ച ഒരു ഗവൺമെന്റാണ് ഇപ്പൊ ഇത് കൊടുക്കുന്നത് എന്താണെന്ന് എല്ലാവർക്കും അറിയാം പഞ്ചായത്ത് അലക്ഷൻ വരുന്നു നാലാം തീയതി പഞ്ചായത്ത് അലക്ഷൻ പ്രഖ്യാപിക്കാൻ പോവാണ് അത് കഴിഞ്ഞ അസംബ്ലി അലക്ഷൻ വരാൻ പോവാണ് അതുകൊണ്ട് തന്നെയല്ല ഇത് കൊടുക്കേണ്ട ഉത്തരവാദിത്തം തന്നെ അടുത്ത ഗവൺമെന്റിന്റെ തലയിലാണ് ഞങ്ങൾ തങ്ങൾക്ക് കൊടുക്കേണ്ടി വരില്ലെന്ന് അവർക്ക് ഉറപ്പാണ് അവർക്ക് കൊടുക്കേണ്ടി വരില്ലെന്ന് ഉറപ്പായതുകൊണ്ട് അടുത്ത വരുന്ന ഗവൺമെന്റിന്റെ തലയിലേക്ക് ഇത് കെട്ടി വെക്കുകയാണ് അപ്പൊ ഇതൊരു ഒരു തട്ടിപ്പാണ് ഈ തട്ടിപ്പാണ് അങ്ങനെ എല്ലാവരും ഇത് കഴിഞ്ഞ ബഡ്ജറ്റ് പ്രഖ്യാപിക്കായിരുന്നു ഇതൊരു മിനി ബഡ്ജറ്റ് പോലെ എന്താണ് എന്താണ് ബഡ്ജറ്റ് പ്രഖ്യാപിക്കായിരുന്നത് ബഡ്ജറ്റ് തലയിൽ ആളുകളുടെ തലയിൽ നികുതി അടിച്ചേപ്പിക്കായത് ഇപ്പൊ ഇത് തെരഞ്ഞെടുപ്പിനെ കണ്ടുകൊണ്ടുള്ള ഒരു പ്രകസനമാണ് ഇത് വലിയ ഗൗരവത്തിലൂടെ ജനങ്ങൾ എടുക്കില്ല ആശാവർക്കരുമായിട്ട് ഇത്രയും ഒരു ക്രൂരത വേണ്ടായിരുന്നു അവർ കുറെ കൂടി ആനുകൂല്യം പ്രഖ്യാപിക്കുകയെങ്കിലും ചെയ്യാമായിരുന്നു അപ്പൊ അതുകൊണ്ട് ഇത് തെരഞ്ഞെടുപ്പിന് വേണ്ടിയിട്ടുള്ള ഒരു സ്റ്റണ്ടാണെന്ന് എല്ലാവർക്കും ബോധ്യപ്പെടും ഇത് കൊടുക്കാനുള്ള ബാധ്യത തങ്ങൾക്ക് ഉണ്ടാകില്ല എന്ന് ഉറപ്പുള്ളത് കൊണ്ടാണ് ഇത്രയും വലിയ പ്രഖ്യാപനം നടത്തിയത് കാർഷിക മേഖലയിലും ഒക്കെ വലിയ അല്ല ഈ പ്രഖ്യാപിച്ച നേരത്തെ പ്രഖ്യാപിച്ച ആനുകൂല്യം തന്നെ ഇപ്പൊ കൊടുക്കുന്നില്ലല്ലോ ഇടുക്കി ഇടുക്കി പാക്കേജ് പതിനെണ്ണായിരം കോടി അവർ എന്തുകൊല്ലം കൊടുത്തോ തീരദേശ പാക്കേജ് പ്രഖ്യാപിച്ച പതിനായിരം കോടി ആർക്കെങ്കിലും കൊടുത്തോ വയനാട് പാക്കേജ് പ്രഖ്യാപിച്ച ആർക്കെങ്കിലും കൊടുത്തോ അപ്പൊ ഈ പ്രഖ്യാപനം മാത്രമേ ഉള്ളൂ തന്നെ അവർക്കറിയാം കേരള മുഖ്യമന്ത്രിക്ക് അറിയാം ഇതൊക്കെ നടപ്പാക്കേണ്ടത് അടുത്ത ഗവൺമെന്റ് ആണെന്ന് അപ്പൊ തനിക്കതിനകത്ത് ഉത്തരവാദിത്വമില്ല ജനങ്ങൾ തന്നെ വീണ്ടും ഉണ്ടിരില്ല എന്ന് ഉറപ്പുള്ളത് കൊണ്ടാണ് ഈ പ്രഖ്യാപനം ഒരു കാര്യം മനസ്സിലാക്കണം ഇത് ബി ജെ പിയും സി പി എമ്മും തമ്മിലുള്ള അന്തർധാരയാണ് അതിന്റെ അടിസ്ഥാനത്തിലാണ് പി എം സി പദ്ധതി ഒപ്പിട്ടത് അവരേതായാലും റദ്ദാക്കുമെന്നുള്ള വിശ്വാസമൊന്നും എനിക്കില്ല തൽക്കാലം സി പി ഐയെ കബലിപ്പിക്കാൻ വേണ്ടി ചെയ്തൊരു പണിയാണ് എം ഒു സൈൻ ചെയ്തിട്ട് ഇനി റദ്ദാക്കണം എവിടെ റദ്ദാക്കാനാണ് അപ്പൊ ഇത് തൽക്കാനും തൊലി അവരെ സി പി ഐ കബളിപ്പിക്കാനും ചെയ്തൊരു പണിയായിട്ട് മാത്രം ഇതിനെ കണ്ടാൽ മതി അതിനകത്ത് ഒരു നേട്ടം ഉണ്ടാവില്ല വരും നിങ്ങൾക്ക് അത് കാണാൻ കഴിയുന്ന കാര്യമാണ് അത് ബോധ്യപ്പെടും എല്ലാവർക്കും എം ഒ യു സൈൻ ചെയ്തിട്ട് ഇനി അത് റദ്ദാക്കണമെന്ന് ആവശ്യപ്പെട്ടാൽ ആറ് റദ്ദാക്കാനാണ് അതെല്ലാം നന്നായിട്ട് അറിയാവുന്നവർ തന്നെയാണ് ഇപ്പോൾ ഈ കത്ത് കൊടുക്കാവുന്നൊക്കെ പറയുന്നത് കത്തുകൊന്നും ഒരു പ്രയോജനം ഉണ്ടാവില്ല ഇത് താൽക്കാലികമായി അവരെ കബളിപ്പിക്കുകയാണ് അത് കുറെ കഴിയുമ്പോ സി പി ഐക്കും ജനങ്ങൾക്കും ബോധ്യപ്പെട്ടു